നമസ്കാരം. രാജ്യത്തിന്റെ ദീർഘദൂര ആണവ മിസൈലുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ചൈനയുടെ റോക്കറ്റ് ഫോഴ്സിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചൈനീസ് ഗവൺമെന്റ് നടത്തുന്ന അന്വേഷണത്തിൽ കുറഞ്ഞത് എഴുപത് ഉദ്യോഗസ്ഥരെ തിരിച്ചറിയാനും അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞതായി ഏഷ്യ സെന്റിനൽ റിപ്പോർട്ട് ചെയ്തു. ചൈനയുടെ മിസൈൽ രഹസ്യങ്ങൾ യു എസിന് ചോർത്തുന്നതിൽ ചൈനീസ് മുൻ വിദേശകാര്യമന്ത്രി ക്വിൻ ഗാങ്ങിന് പങ്കുണ്ടെന്ന് Russian President Vladimir Putin Chinese President Xi ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ വെളിപ്പെടുത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്ന യു എസ് ആസ്ഥാനമായുള്ള ചൈനീസ് ടി വി ജേർണലിസ്റ്റുകളുമായി ക്വിൻ ഗാങ്ങിന് വിവാഹേതര ബന്ധങ്ങളുണ്ടെന്ന് അടുത്തിടെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പൊളിറ്റിക്കോ, ഏഷ്യ സെന്റിനൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം മുൻ ചൈനീസ് വിദേശകാര്യമന്ത്രി ചൈനീസ് അധികാരികളാൽ പീഡിപ്പിക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതായും ചില റിപ്പോർട്ടുകൾ പറയുന്നു. എന്നിരുന്നാലും ക്വിൻ ഗാങ്ങിനെയും റോക്കറ്റ് ഫോഴ്സിന്റെ മുൻ തലവൻ ജനറൽ ലീ യുച്ചാവോയെയും ജൂലൈ മുതൽ പൊതുസ്ഥലത്ത് കണ്ടിട്ടില്ലെന്നും അവരുടെ തിരോധാനത്തിന് ഔദ്യോഗിക വിശദീകരണം ലഭിച്ചിട്ടില്ലെന്നുമാണ് സത്യം. യു എസിലെ ചൈനീസ് അംബാസഡറായിരുന്ന ക്വിൻ ഗാങ്ങിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പ്രസിഡന്റ് xi jin ping വിദേശകാര്യമന്ത്രിയായി നിയമിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും ഏഴു മാസത്തിനുള്ളിൽ വിദേശകാര്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യലും വലിയ നാണക്കേടായി മാറിയിരുന്നു. നിരവധി ചൈനീസ് സൈനിക നേതാക്കൾ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുക അല്ലെങ്കിൽ അന്വേഷണത്തിനും ചോദ്യം ചെയ്യലിനും വേണ്ടി കസ്റ്റഡിയിലെടുത്തതായും നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കൂടാതെ കുറഞ്ഞ ഗുണനിലവാര നിയന്ത്രണ മാനദണ്ഡങ്ങൾ കാരണം ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും ഗുണനിലവാരത്തെ സ്വാധീനിച്ച ചൈനീസ് സൈന്യത്തിനുള്ളിൽ വൻ അഴിമതിയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തായ്വാനെതിരെ എന്തെങ്കിലും നീക്കം നടത്തണമെങ്കിൽ ചൈനീസ് റോക്കറ്റ് ഫോഴ്സ് യുദ്ധസജ്ജമാണെന്നും രഹസ്യാന്വേഷണമോ പ്രവർത്തന വിന്യാസമോ ഇല്ലാതെ ഉടൻ തന്നെ അതിന്റെ ഉത്തരവുകൾ പ്രവർത്തിപ്പിക്കാനും നടപ്പിലാക്കാനുമുള്ള രാഷ്ട്രീയ വിശ്വാസ്യത ചൈനീസ് സേനയ്ക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും ചൈനയുടെ ആവശ്യമാണ്. ഏതായാലും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചൈനയിൽ വൻ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.